ഇന്ത്യ ഇംഗ്ലണ്ടും തമ്മിലുള്ള ആദ്യ ഏകദിനം തുടങ്ങാനിരിക്കെ എല്ലാവരും ഉറ്റുനോക്കുന്നത് വിരാട് കോഹ്ലിയിലേക്കും രോഹിത് ശർമ്മയിലേക്കുമാണ്. ഇരുവരും ഈ കഴിഞ്ഞ ഓസ്ട്രേലിയക്കെതിരെയുള്ള ടെസ്റ്റിൽ വൻ പരാജയം. അതിനുശേഷം ഇരുവരും രഞ്ജി ട്രോഫി കളിച്ചുവെങ്കിലും അതിലും പരാജയം. വിമർശനങ്ങൾ ഓരോന്നായി ശരം അമ്പ് പോലെ ഇരുവരുടെയും നേർക്ക് ചെല്ലുമ്പോഴാണ് ഇരുവരും ഇംഗ്ലണ്ടിനെതിരെ ഏകദിനം കളിക്കാൻ ഇറങ്ങുന്നത്. വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് ഓസ്ട്രേലിയക്കെതിരെ ഒരു സെഞ്ചുറി അടിക്കാൻ സാധിച്ചത് വലിയൊരു ആശ്വാസമാണ്. പക്ഷെ അത് കഴിഞ്ഞുള്ള കളികളിൽ എല്ലാം വൻ പരാജയമായിരുന്നു. രോഹിത് ശർമ്മയാണെങ്കിൽ ഓസ്ട്രേലിയക്കെതിരെ ദയനീയ പ്രകടനമാണ് പുറത്തെടുത്തത്. മോശം ഫോം കാരണം ക്യാപ്റ്റന് അവസാന ടെസ്റ്റിൽ നിന്ന് വരെ മാറി നിൽക്കേണ്ടി വന്നു. രഞ്ജി ട്രോഫി കളിച്ചുവെങ്കിലും പഴയൊരു രോഹിത് ശർമ്മയിലേക്ക് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇരുവരെ നിലയുറപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് നേരത്തെ തന്നെ ഇംഗ്ലണ്ട് ബോളർ ആർച്ചർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ വരുന്ന ഏകദിനത്തിൽ ഇരുവരും തിരിച്ചു വരുമെന്നാണ് കോച്ച് ഗൗതം ഗംഭീർ പറയുന്നത്. ഒരു കളിക്കാരനാവുമ്പോൾ മോശം സമയത്തിലൂടെ ചിലപ്പോൾ സഞ്ചരിക്കേണ്ടി വരും. പക്ഷെ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴികൾ കണ്ടുപിടിക്കുക എന്നതാണ് ഒരു കളിക്കാരന്റെ യഥാർത്ഥ ഉത്തരവാദിത്തം. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും സംബന്ധിച്ച് ആ വഴികൾ അവർ പലതവണ താണ്ടിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇത്തവണ ഇരുവരും മികച്ചൊരു ഫോമിലേക്ക് ഈ ഒരു ഏകദിനത്തിലൂടെ എത്തുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗംഭീർ പറഞ്ഞതുപോലെ ഏകദിനത്തിൽ ഇരുവരും ശക്തരായി തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും നിലവിലുണ്ട്. ഇരുവരെയും സംബന്ധിച്ച് ഇനിയും മോശമായിട്ടുള്ള ഫോമിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അത് അവരുടെ കരിയറിന്റെ അവസാനം കുറിക്കുമെന്ന് അവർക്ക് നല്ല രീതിയിൽ നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും കഴിവിന്റെ പരമാവധി പരിശ്രമം ഈ ഒരു പരമ്പരയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യ ഏകദിനം അവസാനമായി കളിച്ചത് 2024 ആഗസ്റ്റിൽ. അന്ന് ശ്രീലങ്കയ്ക്കെതിരെ ശ്രീലങ്കയിൽ ഇന്ത്യ 2-1 തോൽക്കുകയുണ്ടായി. 6 മാസങ്ങൾക്ക് ശേഷമാണ് അടുത്ത ഏകദിനം ഇന്ത്യ കളിക്കാൻ പോകുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് പോകുന്നതിന് മുമ്പ് ടീമിനെ പരീക്ഷിക്കാനുള്ള ഒരു പരമ്പര കൂടിയാണ് ഇംഗ്ലണ്ടിനെതിരെ ഇന്ന് തുടങ്ങാൻ പോകുന്നത്. T20 പരമ്പര ഇന്ത്യ 4-1 സ്വന്തമാക്കിയിരുന്നു. ഏകദിന പരമ്പര തൂത്തുവാരാൻ തന്നെയായിരിക്കും ഇന്ത്യയുടെ ശ്രമം. എങ്ങനെയെങ്കിലും ഇന്ത്യയെ തോൽപ്പിച്ച് ഇന്ത്യയിൽ പരമ്പര സ്വന്തമാക്കുക എന്നതാണ് ഇംഗ്ലണ്ടിന്റെ സ്വപ്നം. അതുമാത്രമല്ല, ഇന്ത്യയെ ഇന്ത്യയിൽ തോൽപ്പിക്കുകയാണെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇംഗ്ലണ്ട് ടീമിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ആത്മവിശ്വാസം കൂടിയായിരിക്കും അത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഗംഭീർ പറഞ്ഞതുപോലെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്നത്തെ കളിയിൽ തിരിച്ചു വരുമോ? ഇംഗ്ലണ്ടിനെതിരെയുള്ള ഏകദിനം ഇന്ത്യ വിജയത്തോടെ തുടങ്ങുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.